മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാതിരുന്ന കാലത്ത് ശ്രീനാരായണ ഗുരുദേവന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ പിന്നീട് കേരളത്തെ രൂപപ്പെടുത്താൻ സഹായിച്ചുവെന്ന് മന്ത്രി സജി ചെറിയാൻ. ശിവഗിരി തീർത്ഥാടന മഹാസമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന സംഘടനാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാത്ത ആ സാമൂഹ്യ അന്തരീക്ഷത്തിന്റെ ജനാധിപത്യ വിരുദ്ധമായ എല്ലാ ഘടകങ്ങളും പ്രവർത്തിച്ചിരുന്ന ആ മണ്ഡലത്തിൽ ഒരു മനുഷ്യ സമൂഹമായി അതിനെ വളർത്തുന്നതിൽ ഗുരുവിന്റെ നേതൃത്വത്തിൽ നടന്ന നവോത്ഥാന സമരങ്ങൾ, പ്രസ്ഥാനങ്ങൾ, പുരോഗമനപരമായ ഇടപെടലുകൾ പിന്നീട് കേരളത്തെ രൂപാന്തരപ്പെടുത്താൻ വലിയ തരത്തിൽ ഇടവരുത്തി എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇതുവരെയുള്ളതും ഇനി വരാൻ പോകുന്നതുമായ എല്ലാ സംഘടനകൾക്കും മഹത്തായ മാർഗനിർദ്ദേശം നൽകിയ മഹത് വ്യക്തിയാണ് ഗുരുദേവന്റേതെന്ന് T Siddique M L A പറഞ്ഞു. ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം.
ലോകത്തുള്ളതായ ജനിച്ചതും പിറവിയെടുത്തതും പിറവിയെടുക്കാനിരിക്കുന്നതും നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുമായ എല്ലാ സംഘടനകൾക്കും ഏറ്റവും അന്യാദൃശ്യമായിട്ടുള്ള ഒരു മഹത്തായ മാർഗനിർദ്ദേശം നൽകിയ വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട ഗുരുദേവൻ. ഗുരുദേവന്റെ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്നത്തെ ഉയർച്ചയ്ക്ക് കാരണം ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളും സംഘടനാ ആശയങ്ങളും നെഞ്ചിലേറ്റി പ്രവർത്തിച്ചതുകൊണ്ടാണെന്ന് ബി ജെ പി തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് പറഞ്ഞു.
പ്രേരണയുടെ ഫലമായും ഗുരുദേവൻ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള സമൂഹത്തെ നേരായ വഴിക്ക് നയിക്കുക എന്നുള്ളൊരു സംഘടനയുടെ പിൻബലത്തോടെയും ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പിൻബലത്തോടെയും അന്ന് ഇവിടെ എത്തിയ മുഖ്യമന്ത്രി ഇന്ന് പ്രധാനമന്ത്രി പദവും കടന്ന വിശ്വഗുരു സ്ഥാനത്തേക്ക് ഒരു രാജ്യത്തെ നയിക്കുന്ന തലത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ ഗുരുദേവ ദർശനങ്ങളും ഗുരുദേവന്റെ സംഘടന എന്നുള്ള കാഴ്ചപ്പാടും സ്വന്തം ജീവിതത്തിലും സ്വന്തം പ്രവർത്തന പന്ഥാവിലും പടർത്തിയതിന്റെ പകർത്തിയതിന്റെ ഫലമായിട്ടാണ് എന്നുള്ളത് നമ്മുടെ മുൻപിൽ ജീവിക്കുന്ന ഉദാഹരണമായിട്ടാണ് ഞാൻ കാണുന്നത്.
പരിപാടിയിൽ നിരവധി രാഷ്ട്രീയ പ്രമുഖരും പങ്കെടുത്തു.